ശാരദ പൂമരം എഴുതിയ പൂമ്പാറ്റയെക്കുറിച്ച് മനോഹരമായൊരു കവിത കേട്ടാലോ? കവിതയുടെ പേര് പൂമ്പാറ്റയും കുട്ടിയും. പൂവുകൾ തേടിപ്പാരാതെ പൂമ്പൊടിയുണ്ടു മതിക്കാതെ തളർന്നിരിക്കുവതെന്തേ നീ പറയൂ പറയൂ പൂമ്പാറ്റേ, പറയൂ പറയൂ പൂമ്പാറ്റേ. കാടുകൾ തോറും പാറി ഞാൻ പൂവുകളൊന്നും കണ്ടില്ല, വീടുകൾ തേറിപ്പാറി ഞാൻ വാടികളൊന്നും കണ്ടില്ല. ഒരു നാളീ വഴി വന്നപ്പോൾ കണ്ടു നിന്നുടെ പൂന്തോട്ടം, അതുകൊണ്ടീ വഴി വന്നു ഞാൻ പൂമ്പൊടിയുണ്ണാൻ മധുനുകരാൻ, പൂമ്പൊടിയുണ്ണാൻ മധുനുകരാൻ. ജലമില്ലിവിടെയൊരിടത്തും തളർന്നു പോയി പൂച്ചെടികൾ, കുടിനീരിനായി കേഴുമ്പോൾ ചെടികൾ നനയ്ക്കുവതെങ്ങിനെ ഞാൻ. മഴ പെയ്യാനും മരങ്ങൾ വേണം, വെയിൽ തടുക്കാനും മരങ്ങൾ വേണം, നട്ടു നനയ്ക്കുക വീടുതോറും ഓരോ മരങ്ങൾ നാം കൂട്ടുകാരെ, ഓരോ മരങ്ങൾ നാം കൂട്ടുകാരെ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.